നവരാത്രി ആഘോഷങ്ങളൊക്കെ ഇപ്പൊ ഇന്ന് അവസാനിക്കുകയല്ലേ. നമുക്കിവിടെ വിജയദശമിയാണ്, നോർത്ത് ഇന്ത്യയിൽ ദസറയായിട്ടാണ് ആഘോഷിക്കുന്നത്. അപ്പൊ നമുക്ക് ഇന്നൊരു നോർത്ത് ഇന്ത്യൻ വിഭവമായിട്ടുള്ള ധോക്കിലയാണ് ഇവിടെ റെഡിയാക്കാൻ പോണത്. ഇത് പ്രത്യേകിച്ചും നവരാത്രിക്ക് പ്രാധാന്യമുള്ള ഗുജറാത്തിൽ നിന്നുള്ള വിഭവമാണ്. അവിടുത്തെ ആളുകള് വളരെ ഇഷ്ടപ്പെട്ടുണ്ടാക്കുന്ന ഒരു വിഭവമാണ് കേട്ടോ. വളരെ ടേസ്റ്റ് ആയിട്ടുള്ള വിഭവമാണ്. സ്നാക്കാണ്, സ്നാക്ക് റെസിപ്പിയാണ്. അത് കടലമാവ് ഉപയോഗിച്ചിട്ടാണ് സാധാരണ ഉണ്ടാക്കുക. അപ്പൊ ഞാൻ ഇവിടെ കടലമാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. 1.5 കപ്പ് കടലമാവാണ് എടുത്തു വെച്ചിട്ടുള്ളത്. അത് ആദ്യം നമുക്കൊന്ന് അരിപ്പയിലിട്ടൊന്ന് അരിച്ചെടുക്കണം. അപ്പൊ ഇവിടെ അളന്ന് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് 1 കപ്പ്. നമുക്കൊന്ന് തരിച്ചെടുക്കാം ആദ്യം കേട്ടോ. അപ്പൊ നന്നായിട്ട് തരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് ഇൻഗ്രീഡിയൻസ് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ചൂടുവെള്ളമാണ് ഉപയോഗിക്കേണ്ടത് കേട്ടോ. ഇളം ചൂടുള്ള വെള്ളമാണ് ഉപയോഗിക്കേണ്ടത്. ഇതിലേക്ക് വേണ്ടത് 2 ടേബിൾ സ്പൂൺ പഞ്ചസാര, അതേപോലെ തന്നെ 2 ടേബിൾ സ്പൂൺ റവ. സാധാരണ ഉപ്മാവ് ഉണ്ടാക്കുന്ന റവ ഇല്ല തന്നെ കേട്ടോ. 1.5 ടേബിൾ സ്പൂൺ ലെമൺ ജ്യൂസ്. ഇനി ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പൊ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒരു പച്ചമുളക് നല്ല പൊടിയായിട്ട് അരിഞ്ഞതാണ് കേട്ടോ. ഇത് അതേപോലെ പൊടിയായിട്ട് അരിഞ്ഞോളൂ, അതും കൂടി ഇട്ട് കൊടുക്കാം. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ചെറിയ ചൂടുള്ള വെള്ളം കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ചിട്ട് നമ്മളെ ഇഡ്ലി മാവിൻ്റെ ഒക്കെ കൺസിസ്റ്റൻസിയില്ലേ, കേക്ക് ബാറ്ററൊക്കെ, അതേ കൺസിസ്റ്റൻസിയിൽ വേണം റെഡിയാക്കി എടുക്കാൻ. കൺസിസ്റ്റൻസി ഞാൻ കാണിച്ചു തരാം കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാവൂ കേട്ടോ, ഇല്ലാന്നുണ്ടെങ്കിൽ കട്ട ഉടച്ചെടുക്കാൻ പിന്നെ ബുദ്ധിമുട്ടാവും. കണ്ടോ, ഇതാണ് കേട്ടോ കൺസിസ്റ്റൻസി. ഇനി ഇതൊരു 10 മിനിറ്റ് ഇവിടെ മൂടി വയ്ക്കാം. അപ്പൊ മാവ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത് ആവി കയറ്റിയിട്ടാണ് വേവിച്ചെടുക്കേണ്ടത്. ഞാൻ ഇവിടെ സ്റ്റീമറാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇഡ്ഡലി ചെമ്പിൽ വേണമെങ്കിൽ വേവിച്ചെടുക്കാം. അപ്പൊ സ്റ്റീമറിൽ ആദ്യം വെള്ളം വെക്കണം. വെള്ളം വെച്ച് തിളച്ചതിന് ശേഷം മാത്രമേ നമ്മളിത് പാത്രത്തിലാക്കിയിട്ട് വെച്ച് കൊടുക്കാവൂ കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് പൊന്തി വരില്ല. അപ്പൊ ഇത് ആവശ്യത്തിന് വെള്ളം വെച്ചിട്ടുണ്ട്. ഇത് കത്തിക്കാം.
അപ്പൊ ഞാൻ ഇവിടെ ഒരു കേക്ക് ടിന്നിലാണ് ഉണ്ടാക്കുന്നത്. പരന്നെന്തെങ്കിലും പാത്രമായാലും കുഴപ്പമില്ല കേട്ടോ. നന്നായിട്ട് പൊങ്ങി വരാനുള്ള ഒരു സ്പേസ് വേണമെന്ന് മാത്രമേ ഉള്ളൂ. ആദ്യം ഒന്ന് ഓയിൽ പരത്തി വെക്കണം. ഒരു ബ്രഷ് കൊണ്ട് നന്നായിട്ട് സൈഡിലും എല്ലാം ആവുന്ന രീതിയിൽ ആദ്യം ഒന്ന് ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അതാ നന്നായിട്ട് എല്ലാ ഭാഗത്തും എത്തണ മാതിരി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിവിടെ സൈഡിൽ മാറ്റി വെക്കാം. ഇതിവിടെ മൂടി വെച്ചിട്ട് 10 മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിൽ 1-2 ഇൻഗ്രീഡിയൻസും കൂടി ചേർത്തിട്ട് മിക്സ് ചെയ്യാനുണ്ട്. അപ്പൊ ഇതിലേക്ക് വേണ്ടത് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കളറിന് വേണ്ടിയിട്ടാട്ടോ. പിന്നെ വേണ്ടത് ആവശ്യത്തിനുള്ള ഉപ്പ്, ഒരു 1/2 ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് വേണ്ടത് ഓയിലാണ്, സൺഫ്ലവർ ഓയിലാണ് കേട്ടോ. ഒരു 1/2 ടീസ്പൂണേ വേണ്ടൂ. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പൊ ഇതാ വെള്ളം നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇതിന്റെ മുകളിലേക്ക് സ്റ്റീമർ വെച്ചിട്ടുണ്ട്. അതിലൊരു വട്ടുമാതിരി വെച്ചിട്ടുണ്ട് കേട്ടോ, പാത്രം ഒന്ന് പൊങ്ങിയിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചേക്ക് ഇനി നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ള ഫ്രൂട്ട് സാൾട്ടാണ്. ഈനോ പറഞ്ഞ കേട്ടിട്ടില്ലേ? ഈനോ ഇല്ലാന്നുണ്ടെങ്കിൽ സോഡ ചേർത്താലും മതി. ഇതൊരു ടീസ്പൂൺ ആണ് ചേർക്കുന്നത്. ഇത് ലാസ്റ്റ് നമ്മൾ ചേർക്കാവൂ കേട്ടോ, വെച്ച് കൊടുക്കണം നേരത്തെ ചേർക്കാവൂ. ഇതിൽ കുറച്ച് ഇളഞ്ചൂടുള്ള വെള്ളം ഒഴിക്കുക. നന്നായിട്ട് ഒരേ സൈഡിലേക്ക് മാത്രമായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. നന്നായിട്ട് പതഞ്ഞ് വരണേ. ഇതാ നന്നായിട്ട് പൊങ്ങി വരുന്നുണ്ട് കേട്ടോ. ഒരു 2-3 മിനിറ്റ് നേരം നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇളക്കി കൊടുത്തതിന് ശേഷം നമ്മൾ മോൾഡ് ഉണ്ടല്ലോ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ജസ്റ്റ് ഒന്നിങ്ങനെ ടാപ്പ് ചെയ്ത് കൊടുക്കുക. വെള്ളം തിളച്ചതിന് ശേഷം നമുക്ക് ഈ മോൾഡ് ഇതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. മൂടി വെച്ചിട്ടൊരു 20 മിനിറ്റ് നന്നായിട്ട് വേവണം. അപ്പൊ ഇത് 20 മിനിറ്റ് നന്നായിട്ട് വേവട്ടെ. വെന്തതിന് ശേഷം നമുക്ക് ബാക്കി പ്രോസസ്സും കൂടെ കാണാം. ചെറിയ പ്രോസസ്സും കൂടിയേ ബാക്കിയുള്ളൂ കേട്ടോ. ഇത്ര ടൈമേ വേണ്ടൂ. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് ഐറ്റം ആണ്. അപ്പൊ ഇത് 20 മിനിറ്റ് വെന്തിട്ടുണ്ട്, നന്നായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് തുറന്നു നോക്കാം.
ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഒന്ന് കുത്തി നോക്കാം. അതിൽ ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല. അപ്പൊ അത് കുത്തി നോക്കുമ്പോൾ ഒട്ടിപ്പിടിക്കുന്നൊന്നുമില്ല കേട്ടോ, നന്നായിട്ട് വെന്തിട്ടുണ്ടെന്നാണ് അർത്ഥം. ഇനി ഇത് പുറത്തെടുത്ത് വെച്ചിട്ട് നന്നായിട്ട് ആറിയതിന് ശേഷം വേണത് കട്ട് ചെയ്യാൻ. അപ്പൊ നന്നായിട്ട് ആറിയതിന് ശേഷം ഇനി നമുക്ക് ബാക്കി പ്രോസസ്സ് കാണിക്കാം. നന്നായിട്ട് ആറട്ടെ. ആറിയ ശേഷം നമുക്ക് പുറത്തെടുക്കാം കേട്ടോ. അപ്പൊ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. നമുക്ക് ആദ്യം ഇതൊന്ന് സൈഡൊന്ന് വിടിയിച്ചു കൊടുക്കാം കേട്ടോ. നല്ല സോഫ്റ്റാണ്, നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പം ഇത് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. നീളത്തിൽ കട്ട് ചെയ്തതിന് ശേഷം ഇനി ഒരു സ്ക്വയർ ഷേപ്പിൽ കട്ട് ചെയ്യാം. ഉണ്ടോ, നല്ല സ്പോഞ്ചിയാണ് കേട്ടോ. അതാ കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്കൊരു വറവിടണം, അതാണ് അടുത്ത പ്രോസസ്സ്. തവ വെച്ചിട്ടുണ്ട്, ചൂടാവട്ടെ. ആദ്യം ഓയിൽ ഒഴിച്ചെടുക്കാം. ഇതിലേക്ക് നല്ലോണം ഒരു ടീസ്പൂണ് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊന്ന് പൊട്ടട്ടെ. ഇനി ഇതിലേക്ക് ഒരു 4-5 പച്ചമുളക് ചെറുതായിട്ട് നെടുകെ കീറിയത്, കൂടെ തന്നെ കുറച്ച് കറിവേപ്പില ഇട്ട് നന്നായിട്ടൊന്ന് മൂത്ത് വരട്ടെ. ഇത് മൂത്തതിന് ശേഷം ഒരു 1/4 ടീസ്പൂൺ പഞ്ചസാര.
അതേപോലെ തന്നെ കാൽ ടീസ്പൂൺ ഉപ്പ്, ഒരു കാൽ ടീസ്പൂൺ കായത്തിന്റെ പൊടി, എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൊടുത്തതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഓരോ സ്പൂണായിട്ട് ഇതിന്റെ മുകളിലിങ്ങനെ ഓരോ കഷ്ണത്തിന്റെ മുകളിലും. അങ്ങനെ വളരെ സ്വാദിഷ്ടമായിട്ടുള്ള ധോക്കല റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.